എന്തല്ലാ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമുക്കിന്നൊരു രാവിലത്തെ ചായ കഴിഞ്ഞ് ഉച്ചക്കത്തെ ചോറിൻ്റെ മുമ്പേ ഉള്ള ഒരു കുട്ടി വിശപ്പില്ലേ, അതിന് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും തൊണ്ടയിൽ ജലദോഷമെല്ലാം പിടിച്ചിട്ടൊരു കറകറപ്പായിട്ടുണ്ടാവില്ല, അങ്ങനെ ഉള്ള സമയത്തെല്ലാം കുടിക്കാൻ പറ്റിയൊരു സൂപ്പ് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇരുന്നൂറ് ഗ്രാം mushroom എടുത്ത് കഴുകിയെടുത്ത് വെച്ചതാണേ. എന്നാലും ഇതിൻ്റെ പുറത്ത് കണ്ട ഒരു ചുവപ്പ് നിറം കറുപ്പ് നിറം പോലെ കാണുന്ന, അപ്പോൾ ഇതൊന്ന് തോല് പൊളിച്ചെടുക്കണം. പിന്നെ ഒരു അഞ്ച് നാലഞ്ച് വെളുത്തുള്ളി അല്ലിയും ഒരു കഷ്ണം ഇഞ്ചിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഒന്ന് തോല് പൊളിച്ചെടുക്കാം. തണ്ട് പെട്ടെന്ന് വിട്ടിങ്ങ് പോരും, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. mushroom എത്ര സോഫ്റ്റാണ് കണ്ടില്ലേ, നുള്ളിയ വേഗം പൊളിഞ്ഞ് പൊളിഞ്ഞിങ്ങ് പോരും. അപ്പോൾ തോലങ്ങ് പോയാൽ നമുക്കൊരു മനസ്സമാധാനം. അപ്പോൾ അതാ എല്ലാം ചെറുതായിട്ട് മുറിച്ചിട്ടെടുക്കാം. എങ്ങനെ മുറിച്ചിട്ടാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്കൊരു ഞാനൊരു കുക്കറിലാണ് ഇട്ട് കൊടുക്കുന്നത്, അതൊരു മൂടാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ചതച്ച ഇഞ്ചിയും ഒരു ടീസ്പൂണാണേ വെളുത്തുള്ളി ഉള്ളത്, അതും കൂടി ഇട്ടിട്ട് ഒരു മൂന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മൂടി ഇട്ട് കൊടുക്കണം. മൂടിക്ക് പക്ഷേ ഗാസ്ക്കറ്റും ഇടുന്നില്ല, പിന്നെ വെയിറ്റും വെക്കുന്നില്ല, വെറുതെ മൂടി ഇട്ട് കൊടുക്കുന്നത്. മൂടിയിട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം വെട്ടി തിളക്കട്ടെ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം അത് അത് തിളക്കുന്ന വരെ. തിളച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് ഒന്നും കൂടി പിന്നെയും തിളക്കട്ടെ. നല്ലോണം നിന്ന് തിളച്ച് കഴിയുമ്പോൾ അത് അതിലുള്ള ആ സത്തെല്ലാം ഇറങ്ങും. ആ വെള്ളത്തിന് തന്നെ നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. ഈ സമയത്ത് നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് കറക്റ്റാണെങ്കിൽ പിന്നെ നമുക്ക് ഇടേണ്ടയില്ലല്ലോ, അല്ലെങ്കിൽ ഈ ഈ സമയത്ത് നോക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറവാണ്, ഞാനൊരു ഒരു കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇടുമ്പോൾക്ക് കറക്റ്റായിരിക്കും. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയും celery യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മസ്റ്റൊന്നും അല്ല കേട്ടോ, ഇത് ഇത് ആദ്യം തിളപ്പിച്ചത് തന്നെ മതി. പിന്നെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, അത്രയേ ഉള്ളൂ. വേണമെങ്കിൽ ഈ സമയത്ത് ഈ ഇത് അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ ക്യാരറ്റോ എന്തെങ്കിലും ഇടുന്നെങ്കിൽ അതും ഇടാം. പക്ഷെ എനിക്ക് അതൊന്നും ഇഷ്ടമല്ല, ഇത് മാത്രം. ഇത് കണ്ടില്ലേ, ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് പിന്നെ അതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
കണ്ടോ, ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളകിൻ്റെ പൊടി, ഇതാണ് മസ്റ്റ്. കുരുമുളകിൻ്റെ പൊടി ഇട്ട് കഴിഞ്ഞാലാണ് നമുക്ക് നല്ല തൊണ്ടയിൽ നല്ല ആശ്വാസം ഉണ്ടാവുക. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഫ്രഷായിട്ട് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉള്ളത്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ എന്തായാലും ഇതെല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച വേറൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.